ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ പിറന്നാളാണ്, അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. പിറന്നാൾ ആഘോഷങ്ങളും പരിപാടികളൊന്നുമില്ല, ചെറിയൊരു കേക്ക് കട്ടിങ്ങും പിന്നെ പുറത്ത് പോയിട്ടൊന്ന് ഫുഡ് കഴിക്കുന്നതാണ് കേട്ടോ. ആൽഫയ്ക്ക് പനിയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് എന്താ പറയുക, വലിയതായിട്ടൊന്നുമില്ല, ചുമ്മാ ഞാൻ എൻ്റെ പഴയ ഡ്രസ്സൊന്ന് പുതുക്കിയെടുത്തതാണ് കേട്ടോ. പഴയതെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് വർഷം പഴക്കമുള്ള ഒരു വെഡ്ഡിങ് ആനിവേഴ്സറീൻ്റെ ഡ്രസ്സായിരുന്നു. അപ്പോൾ അമ്മ ഉണ്ട് കേക്ക് കട്ട് ചെയ്യാൻ. ഷിജിയും ഫ്രിജോയും വന്നപ്പം കേക്ക് മേടിച്ചുകൊണ്ട് വന്ന കേട്ടോ, ഞാൻ ഉണ്ടാക്കിയൊന്നുമില്ല. അപ്പോൾ അവൾക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നടുക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ആൽഫയാണ് നമുക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. രാത്രിയായി നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ, അതുകൊണ്ട് വലിയ ക്ലിയറൊന്നും ഉണ്ടാവില്ല, വെട്ടമൊക്കെ പോയിട്ടിരിക്കുകയല്ലേ. എന്നിട്ട് എന്താ പറയുക, അവൾക്ക് കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ, കുറേ സമയം അവൾ വെയിറ്റ് ചെയ്യുന്നു. ഞാനൊന്ന് ഡ്രസ്സ് മാറാൻ പോകുമ്പോൾ ഒക്കെ എൻ്റെ പുറകെ വന്നിട്ട് വാ കട്ട് ചെയ്യുക കട്ട് ചെയ്യാന്ന് പറഞ്ഞ്. അവൾക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചോക്ലേറ്റ് കേക്ക്, അതുകൊണ്ടാട്ടോ. അപ്പം ചോക്ലേറ്റിൻ്റെ റെഡ് അല്ല ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും കൂടെ കൂടിയിട്ട് രണ്ടും കൂടെ മിക്സിങ് ആയിട്ടുള്ളൊരു കേക്കാട്ടോ. ജസ്റ്റ് ബേക്കുന്നവർ കൊണ്ടുവന്നതാണ്. എനിക്ക് വലിയ ഇഷ്ടമായൊന്നുമില്ല, പക്ഷെ അത്ര അങ്ങോട്ട് കാണുന്ന ടേസ്റ്റൊന്നുമില്ല കേട്ടോ. പണ്ടൊക്കെ അവരുടെ കേക്ക് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ കണ്ടോ, അവൾ തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടെ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യുവാണേ. അപ്പം ആൽഫക്കുട്ടിക്ക് ഭയങ്കര ജലദോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര ജലദോഷം. അവൾക്ക് വീഡിയോ എടുത്തു തരാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ അതാണ് അവളെ കാണാത്ത കേട്ടോ. അവൾ പറഞ്ഞ് ഞാൻ വരുന്നില്ല അമ്മേന്ന് പറഞ്ഞ്. പിന്നെ എന്താ പറയുക, ഒരു ബർത്ത്ഡേ ആഘോഷം എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദിവസമാണല്ലോ അത്. അപ്പം അതും നമുക്ക് വലിയ കാര്യം തന്നെയാണ്. അന്ന് എന്താ പറയുക, പണിയും തിരക്കൊക്കെ ആയതുകൊണ്ട് പതിനാലാം തീയതി ആയിരുന്നു കേട്ടോ ബർത്ത്ഡേ. അന്ന് ഒന്നും അറിഞ്ഞേ ഇല്ല, എന്നുവെച്ചാൽ പള്ളിയിൽ പോലും പോകാൻ പറ്റിയില്ല. എല്ലാ വർഷവും ഞാൻ പള്ളിയിലെങ്കിലും പോകുന്നതാണ്. അന്നത്തെ ദിവസം കാറ്ററിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അതൊന്നും അറിഞ്ഞില്ല. അപ്പം പിന്നെ ചേട്ടായിക്ക് വിഷമമായി. എല്ലാ വർഷവും എനിക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ച് തരുന്നതാണ്. അപ്പം ഇന്ന് എന്നോട് പറഞ്ഞു, നമുക്കെന്നാൽ കേക്ക് കട്ട് ചെയ്യാം, അവരെ വിളിച്ചുകൊണ്ട് കേക്കൊക്കെ കൊണ്ടുവരാൻ പറയാം. അങ്ങനെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മൾ ഉണ്ടാക്കും കേക്ക്, എന്നിട്ട് കട്ട് ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അറിഞ്ഞു പോലുമില്ല, അതുപോലെ പണിയും ക്ഷീണവും മടുപ്പൊക്കെ ആയിരുന്നു. അപ്പം ഞാനും അമ്മും കേക്ക് എടുത്തിട്ട് ഒരേ തീറ്റ കേട്ടോ. എന്താ പറയുക, ചുമ്മാ കുറേ നാളായില്ലേ കേക്കൊക്കെ കഴിച്ചിട്ട്. അതുകൊണ്ട് ചേട്ടായി എന്നെ ഇങ്ങനെ കളിയാക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റ് തന്നു. ഞാൻ ഉദ്ദേശിച്ച ഗിഫ്റ്റ് മാതാവാണ് കേട്ടോ, പക്ഷെ അവർക്കത് കത്തിയില്ല. അപ്പം എന്നോട് ചോദിച്ചു സ്റ്റൗ ആണ്, ഒരു ഗ്യാസ് സ്റ്റൗ മേടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ, കഴിഞ്ഞ മാസം മേടിച്ചതാണ്. അത് ഇതുവരെ ഫിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, സമയം കിട്ടിയില്ല. അപ്പോൾ ചേട്ടായി പറഞ്ഞു സ്റ്റൗ ആണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല, അതൊക്കെ പറഞ്ഞ് അന്നേരം വോയിസ് കൊടുത്തിട്ടോ, പക്ഷെ അത്ര ക്ലിയർ അല്ല, അലമ്പ് പോലെ ബ്ല ബ്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എല്ലാവരും കൂടെ ഇങ്ങനെ നമ്മൾ സംസാരിക്കുകയല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്ന കേട്ടോ. പിന്നെ ഡ്രസ്സ് എനിക്ക് ഇട്ടിട്ടാണെങ്കിലും ഭയങ്കര ഈ വയറ് ചാടിയിരിക്കുന്നതുകൊണ്ട് എനിക്ക് പാവാട ഇട്ടിട്ട് അസ്വസ്ഥതയായിരുന്നു.
അതും തയ്ച്ച് വെച്ച് അങ്ങനെയാണ്. പിന്നെ ഞാനത് ഷേപ്പൊക്കെ ചെയ്ത് ബ്ലൗസ് ടൈറ്റും കൈയൊക്കെ എന്തോ പോലെ ആയിപ്പോയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പാത്രമൊന്നും എടുത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഫലൂദ ഉണ്ടാക്കാമെന്ന്. പിന്നെ അതിനും എനിക്ക് മടി. കഴിഞ്ഞ ദിവസത്തെ പണിയൊക്കെ കഴിഞ്ഞുകൊണ്ടേ ആ ഒരു ക്ഷീണം കൊണ്ട് അതൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ പോവാറുമില്ല കഴിക്കാറുമില്ല കേട്ടോ. വല്ല കാലത്തും കെ എഫ് സി വരെ പോയായി. അങ്ങനെ ഞങ്ങൾ ഒരു കബാബ് മസ്തിയിൽ പോകാൻ വേണ്ടി റെഡിയായേ. അപ്പോൾ ആൽഫ വരുന്നില്ല എന്ന് പറഞ്ഞു. ഇത് ആൽഫയുടെ ജാക്കറ്റാണ് കേട്ടോ, ക്രൈസ്റ്റിലെ. അപ്പം എനിക്കെടുത്തു തന്നു. ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അപ്പം ചേട്ടായിയും പ്രിജുവും താഴെയുണ്ട്. ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോകാൻ നോക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കഞ്ഞി മാത്രമല്ലേ എന്ന് വെച്ചിട്ടാണ് പുറത്ത് പോയത്. അപ്പോൾ അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഫുഡിന്. ഗ്രിൽ ചിക്കനും പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. അപ്പം അമ്മ ആണെങ്കിൽ വിശന്ന് നല്ല അവശതയായി. ഒമ്പതര കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയപ്പം അവളാണെങ്കിൽ ക്ഷീണം പിടിച്ച് ഉറക്കം തൂങ്ങി. അത് ഞാനൊന്നും ഉണ്ടാക്കിയുമില്ല. എനിക്ക് വേണമെങ്കിൽ ക്ഷീണം മടി. പള്ളിയിൽ പോയി വന്ന് പിന്നെ ഒരു പരിപാടി ഉണ്ട്, അതിനും പോയി വന്നപ്പോൾ തന്നെ മടുത്ത്. തലേദിവസം മുഴുവൻ രണ്ട് ദിവസമായിട്ട് പണിയും തിരക്കുമായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഞങ്ങൾ ഉണ്ടാ ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റാഞ്ഞത്. അപ്പം എന്തോ ഒരു വീഡിയോ അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും ഇതൊക്കെ കാണുമ്പം. പിന്നെന്താ, നമ്മുടെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പം ഒരിതല്ലേ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് നമ്മൾ പറയുമ്പം ഒരു സന്തോഷമല്ലേ, കുഞ്ഞൊരു വീഡിയോ ആണെങ്കിലും. അപ്പോൾ ഇതാണ് മയോണൈസ് ഞാൻ കഴിക്കാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഈ വെജ് മയോണൈസ് കഴിക്കുന്ന പേടിയില്ല എനിക്ക് മേടിക്കുന്ന ഇത് എഗ്ഗില്ലേ. അപ്പം ഇങ്ങനെ കുറേ വാർത്തകൾ കേൾക്കുന്നതുകൊണ്ട് ഞാനിത് തൊടാറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഇത് മാത്രം കഴിക്കുന്ന സംഭവമുണ്ട്. പിന്നെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വന്ന് അതൊക്കെ കേട്ടേ പിന്നെ എനിക്ക് കഴിക്കാനേ ഇല്ല. തൊടാൻ പോകും, പക്ഷേ കൈ വലിക്കും, പേടിയാണ്. പിന്നെ എന്താണെന്ന് പറയുക, ഇത് മയോണൈസ് ഇല്ലാണ്ട് ചിക്കൻ കഴിക്കാനും ടേസ്റ്റില്ല. പിന്നെ ഒരു ചിക്കൻ കറി ഓർഡർ ചെയ്തു, പിന്നെ പൊറോട്ട, പിന്നെ റുമാലി റൊട്ടി ഉണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെ തട്ടിക്കൂട്ടി കഴിച്ചെന്ന് വരുത്തി വന്നു. എന്താ പറയുക, വിശപ്പടങ്ങി, അത്രേ ഉള്ളൂ. ഉണ്ടാക്കാനുള്ള സമയമൊന്നുമില്ലല്ലോ. അപ്പം ചേട്ടായി ഇവിടെ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സ്റ്റാറിലാണ്, സ്റ്റാർ നമ്മൾ സാധനങ്ങൾ എടുക്കുന്ന അവിടെ കൊണ്ടുപോയിട്ടാണ് കേട്ടോ പാർക്ക് ചെയ്തത്. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ് വണ്ടി വരുന്നത് നോക്കിയിട്ട്. നല്ല രാത്രിയായി. അപ്പം അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ആൽഫ ഇല്ലാത്തതുകൊണ്ട് ചേട്ടായിക്കും ഭയങ്കര സങ്കടമായി. ആദ്യമായിട്ടാണ് കേട്ടോ അവൾ വരാത്തത്, ഒട്ടും പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, ഒരു ചെറിയ കുഞ്ഞ് ബർത്ത്ഡേ വീഡിയോ. അപ്പോൾ ടാറ്റാ.